ഹിന്ദു വിവാഹ നിയമപ്രകാരം ചടങ്ങുകൾ നിർബന്ധമെന്ന് വിധിച്ച് സുപ്രീം കോടതി. ആചാരപരമായ ചടങ്ങുകളില്ലാതെ വെറും രജിസ്ട്രേഷൻ മാത്രമായി നടത്തുന്ന വിവാഹത്തിന് ജസ്റ്റിസുമാരായ ബി വി നാഗരത്ന, അഗസ്റ്റിൻ ജോർജ് മസിഹ് എന്നിവരുടെ ബെഞ്ച് വ്യക്തമാക്കി. വിവാഹ സർട്ടിഫിക്കറ്റ് നിയമപരമല്ല, വിവാഹ ചടങ്ങ് സംസ്കാരത്തിന്റെ ഭാഗമാണ്. അത് കർശനമായും മതപരമായും പാലിക്കണം. വിവാഹം പവിത്രമാണ്. രണ്ട് വ്യക്തികൾ തമ്മിൽ ആജീവനാന്തമുള്ള അന്തസ്സും തുല്യതയും ആരോഗ്യകരമായ ഐക്യവും ഉറപ്പിക്കുന്നതാണ്. വിദേശത്ത് ചേക്കേറാൻ തയ്യാറെടുക്കുന്ന വരനും വധുവും വിവാഹ രജിസ്ട്രേഷൻ നടത്താൻ മാതാപിതാക്കൾ തന്നെ സമ്മതം നൽകുന്ന പ്രവണത വർദ്ധിക്കുകയാണ്. വിവാഹ ചടങ്ങുകൾ പിന്നീട് ഒരു ദിവസം നടത്താനും നിർദ്ദേശിക്കുന്നു. സമയലാഭം നോക്കിയുള്ള ഇത്തരം സമീപനങ്ങൾ അനുവദിക്കാനാവില്ല. വിവാഹ സർട്ടിഫിക്കറ്റുകളുടെ നിയമസാധുതയുമായി ബന്ധപ്പെട്ട ഒരു കൂട്ടം ഹർജികളിലാണ് വിധി വന്നിരിക്കുന്നത്. ആടിയും പാടിയും കുടിച്ചും ആഹാരം കഴിച്ചും സമ്മാനങ്ങളും സ്ത്രീധനവും നൽകിയും നടത്തേണ്ടതല്ല വിവാഹം. അതൊരു വാണിജ്യ ഇടപാടുമല്ല. ഇന്ത്യൻ സമൂഹത്തിന്റെ അടിസ്ഥാന യൂണിറ്റായ കുടുംബത്തിലേക്ക് സ്ത്രീയെയും പുരുഷനെയും ഭാര്യ ഭർതൃ പദവിയിലേക്ക് ചേർക്കുന്നതിന്റെ ചടങ്ങാണെന്നും കോടതി ഓർമ്മിപ്പിച്ചു.
Season two two thousand twenty four. Vighneshwara charitable ട്രസ്റ്റും V M T V news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ season two two thousand twenty four August ഇരുപത്തഞ്ച് ഞായറാഴ്ച പ്രമുഖരുടെ സാന്നിധ്യത്തിൽ തിരിതെളിയിക്കുന്നു. ആശ്രയ സമ്മാന പെരുമഴ സീസൺ വണ്ണിൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ നൂറുപേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടൂവിൽ ഏറ്റെടുക്കുന്നു. V M T V news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും V M T V news ചാനലും ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടു എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും V M T V news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.